ഒരു അഞ്ചര മീറ്റർ സാരി വേണം. ഓക്കെ, അതിൽ നിന്ന് പിന്നെ കട്ട് ചെയ്തെടുക്കരുത്. ആറ് മീറ്റർ ഉള്ള സാരി ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ബ്ലൗസ് പീസ് കട്ട് ചെയ്യാവൂ. എത്രത്തോളം നീളം കിട്ടുമോ അത്രത്തോളം നമുക്ക് ഫ്രണ്ട് പ്ലീറ്റ് അത്രയും നന്നായിട്ട് കിട്ടും. ഒരു സാരിയുടെ ഏറ്റവും കൂടുതൽ ഭംഗി എന്ന് പറയുന്നത് ഫ്രണ്ട് പ്ലീറ്റ് കൂടുതൽ കിട്ടുന്നതാണ്. സോ അതെല്ലാവരും മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം. അതായത് ബ്ലൗസ് പീസ് കട്ട് ചെയ്യാനില്ല എന്ന് മീൻസ് അഞ്ചര മീറ്റർ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ബ്ലൗസ് പീസ് കട്ട് ചെയ്യരുത്. കട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പ്ലീറ്റ് കുറയും. ഇതൊരു സെമി സിൽക്ക് സാരിയാണ്. കാരണം പെട്ടെന്ന് ഉടുത്താ ഇരിക്കുന്ന രീതിയിലല്ല, സഡൻ ആയിട്ട് നമുക്ക് ഉടുത്തിറങ്ങാൻ പറ്റുന്ന ഒരു സാരിയല്ല. സോ അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് കാണിക്കുന്നത്. നമ്മളിതുപോലെ ഫിഷ് കട്ടുള്ള സ്കേർട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അതല്ല നമ്മുടെ നോർമൽ സ്കേർട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പോർഷൻ, നമ്മുടെ ബട്ടക്സ് വരുന്ന ഈ ഒരു പോർഷൻ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ജസ്റ്റ് അത് എത്രത്തോളം ലൂസണാണോ അത്രത്തോളം ജസ്റ്റ് ഒന്ന് മടക്കി വെച്ച് പിൻ ചെയ്ത് കൊടുക്കുന്നത് കുറച്ചുകൂടെ ഭംഗിയായിട്ട്, അതായത് കുറച്ചുകൂടെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് റൈറ്റ് സൈഡ് തന്നെ അത് ചെയ്യുക, ലെഫ്റ്റ് സൈഡ് ചെയ്യ ചെയ്യാതിരിക്കുക. നമ്മുടെ റൈറ്റ് സൈഡാണ് നമ്മൾ സാരി ടക്കിൻ ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ഈ തറയിലോട്ടും, അതായത് തറയിൽ തട്ടാതെയും എന്നാൽ അവരുടെ ഫിംഗേഴ്സ് കാണുന്ന രീതിയിലും ആയിരിക്കണം എപ്പോഴും സാരി ഹോൾഡ് ചെയ്യാനുള്ളത്. അങ്ങനെ വെച്ചിട്ട് മാത്രം ടക്കിൻ ചെയ്യുക. ഒരുപാട് തറയിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ മീൻസ് ചപ്പൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിലും സെയിം ആയിരിക്കും. ഇപ്പൊ ബ്രൈഡ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചപ്പല് നമുക്ക് ഹീൽസ് ഉണ്ടാവും, പക്ഷെ അവർ മണ്ഡപത്തിൽ കയറുന്ന സമയത്തോ ടെമ്പിളിൽ കയറുന്ന സമയത്തോ അവർക്ക് ചപ്പൽ യൂസ് ചെയ്യേണ്ടി പറ്റില്ല, യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. സോ അതും കൂടി മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം ഉടുക്കാൻ. സെൽഫായിട്ട് ഉടുക്കുന്നവരാണെങ്കിലും അതല്ല ആർക്കെങ്കിലും ഉടുപ്പിച്ച് കൊടുക്കുമ്പോഴാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് റൈറ്റ് സൈഡ് കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട് കയറ്റി, അതായത് ഒത്തിരി വണ്ണമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട് കയറ്റി കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡ് ഒത്തിരി റൈറ്റ് പോണ്ട, റൈറ്റ് സൈഡ് കൊണ്ടുവന്ന് സാരി ജസ്റ്റ് ഒന്ന് ഒരു ഫോൾഡ് ചെയ്യാം. ഒരു ഫോൾഡ് ചെയ്തിട്ട് അകത്തോട്ട് ടക്കിൻ ചെയ്ത് കൊടുത്താൽ മതി. കാരണം അതാകുമ്പോൾ ഒത്തിരി അവിടെ പ്ലീറ്റ് ആയിട്ട് നിൽക്കത്തില്ല, അകത്ത് ഒരുപാട് ഒരുപാട് ഇങ്ങനെ ചുരുങ്ങി വെച്ചിരിക്കുന്ന പോലെ വരത്തില്ല. ഓക്കെ, then ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. നോർമൽ സാരിയിൽ വേണ്ട, അതല്ല നിങ്ങൾ ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ കുറച്ചധികം നേരം നിൽക്കണം, ബ്രൈഡ് മെയ്ഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്താൽ അത്രയും സെക്യൂരിറ്റി നമുക്ക് കിട്ടും. Then just ഒന്ന് റൗണ്ട് ചെയ്തോ. ശരി, ഈ റൗണ്ട് ചെയ്യിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഈ സാരി, അതായത് എത്രത്തോളം സ്ട്രെച്ച് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം സ്ട്രെച്ച് ചെയ്ത് തന്നെ കൊണ്ടുവരാം.
Then അതിനകത്തുള്ള ബാലൻസ് പോയിന്റുകളെല്ലാം അകത്തോട്ട് ടക്ക് ചെയ്ത് കൊടുക്കുക. ഇതിന് ജസ്റ്റ് ഒരു സൈഡിൽ ഞാൻ ടക്ക് ചെയ്തിട്ടേ ഉള്ളൂ. Then നമുക്ക് എടുക്കേണ്ടത് പല്ലു, നമ്മുടെ മുന്താണിയാണ്. മുന്താണിയിൽ ഇങ്ങനെ കുഞ്ചലം വരുന്ന സൈഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിനെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് പ്ലീറ്റ്, അതായത് വിസിബിൾ ആയിട്ട് നമുക്ക് ഔട്ടിലോട്ട് വരുന്ന ഒരു പ്ലീറ്റ് വരും. ആ പ്ലീറ്റിന്റെ ലെവൽ എപ്പോഴും ഒരു മൂന്ന് ഇഞ്ചായിരിക്കണം. മൂന്ന് ഇഞ്ച് അല്ലെങ്കിൽ നാലിഞ്ച്. അത് ഒപ്പം ഇവള് അത്യാവശ്യം സ്ലിം ആയതുകൊണ്ട് നമുക്ക് മൂന്നിഞ്ച് മതി. ഇച്ചിരി കൂടി വണ്ണമുള്ള ഒരാളാണെങ്കിൽ മാക്സിമം ഒരു നാലിഞ്ച്. അതിന് അതായത് ഈ ഒരു ഈ ഒരു ലെവല് ഇത്രയും പ്ലീറ്റിങ്ങിന്റെ ഫ്രണ്ട് പ്ലീറ്റ് എപ്പോഴും മാക്സിമം ഇത്ര, അതല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ചെറുത്. പ്ലീറ്റ് വലുതാവുന്നതിനനുസരിച്ച് ഏജിനിങ് ഫീൽ ചെയ്യും, ഏജ് കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് എത്രയും പ്ലീറ്റ് ചെറുതാക്കാൻ പറ്റുമോ അത്രയും പ്ലീറ്റ് ചെറുതാക്കുക. എത്ര പ്ലീറ്റ് വേണം എന്ന് ചോദിച്ചാൽ മിനിമം എട്ട് പ്ലീറ്റ് വേണം. അതിൽ കൂടുതൽ എത്ര വേണോ എടുക്കാം, പക്ഷെ അതിൽ കുറഞ്ഞെടുക്കാൻ നിൽക്കരുത്. ഓക്കെ, ജസ്റ്റ് ഞാനിവിടെ ചെറിയൊരു മെഷർമെന്റ് വെച്ചിട്ട് ഒരേ ലെവലിലാണ് ഞാനിപ്പോൾ ഈ പ്ലീറ്റ്സ് എടുത്ത് പോകുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് ഫ്രണ്ട് പ്ലീറ്റ് ഇച്ചിരി വലുതായിട്ടാണ് കിട്ടുന്നത്. അങ്ങനെ കിട്ടുമ്പോൾ ഞാൻ അകത്തെ രണ്ട് പ്ലീറ്റിനെ വിട്ടിട്ട് വലുതാക്കുന്നുണ്ട്, എന്നിട്ട് ഫ്രണ്ട് പ്ലീറ്റ് മാത്രം ചെറുതാക്കുന്നുണ്ട്. ഇതിപ്പോൾ എനിക്ക് എട്ട് പ്ലേറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ എട്ട് പ്ലേറ്റിൽ നിന്ന് ഇനി ഇതിന്ന് കുറച്ച് കൂടുതൽ പ്ലീറ്റ് വേണമെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ അലൈൻമെന്റ് എടുക്കത്തില്ല, അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ഇത് പിടിച്ചോളാം. ജസ്റ്റ് നമ്മുടെ അളവിനനുസരിച്ചിട്ട് നമ്മൾ ഇത് നിങ്ങൾക്ക് അവരുടെ കയ്യിൽ കൊടുക്കാൻ, നിങ്ങൾ സെൽഫാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആരുടെയും കയ്യിൽ കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് ഹോൾഡ് ചെയ്ത് ക്ലിപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഫിംഗറിന്റെ ഒരു ഹാഫ് ഇത്ര വെച്ചിട്ട് ഇങ്ങനെ അകത്തോട്ടാക്കി ഈ ഒരു പോയിന്റ് ജസ്റ്റ് ഒരു ഹാഫ് അല്ലെങ്കിൽ ഒരു വൺ ഇഞ്ച് അകത്തോട്ട് മടക്കുക. ഈ അകത്തോട്ട് മടക്കുന്നതിന് ശേഷം അടിയിലോട്ട് വരുന്ന പ്ലീറ്റ്, അതായത് ഈ ഒരു ഫിംഗർ അകത്തോട്ട് കയറ്റി അടിയിലോട്ട് വരുന്ന പ്ലീറ്റ് എപ്പോഴും അവിടെ നിർത്തുക. നമ്മൾ മടക്കിയിട്ടുള്ളത് എവിടെയാണോ പോയിന്റ് ആ പോയിന്റിൽ നിർത്തുക. Then അവിടെ മുതൽ തിരിച്ച് ഇപ്പുറത്തും. ഓക്കെ, അങ്ങനെ അങ്ങനെ പ്ലീറ്റ് എടുത്ത് പോവുക. അതിൽ വേറൊന്നുമില്ല ഉദ്ദേശിക്കുന്നത്, ഈ ഒരു വലിയ പ്ലീറ്റിന്റെ ഫ്രണ്ട് പ്ലീറ്റിനകത്ത് നിൽക്കണം ബാക്കിയുള്ള എല്ലാ പ്ലീറ്റും.
ഇവിടെ നമുക്ക് കുറച്ചും കൂടി അലൈൻമെന്റ് കിട്ടുന്നതുകൊണ്ട് ഞാൻ ഈ ഒരു പ്ലീറ്റിനെ എടുത്ത് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്യുന്നുണ്ട്. ചെറുത് തന്നാൽ മതി. കിട്ടുന്നത് എവിടെയാണോ കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത് അതിന് ശേഷമുള്ള പ്ലീറ്റ് എല്ലാം അതേ അലൈൻമെന്റിലോട്ട് കൊണ്ടുവന്ന് കുറച്ച് വലിച്ച് സ്ട്രെച്ച് ചെയ്ത് തന്നെ പ്ലീറ്റ് എടുക്കണമെന്നേ ഉള്ളൂ. എത്രയാണോ പല്ലുവിന്റെ ലെങ്ത് വേണോന്നുള്ളത് അത് നോക്കുക. നോക്കിയിട്ട് കറക്റ്റായിട്ട് പ്ലീറ്റ് എടുത്ത് അവിടെ ഒന്ന് പിൻ ചെയ്ത് വെക്കുവാണ് ഞാൻ. Then ഇതിനെ ഞാൻ ഒരു റൗണ്ട് റൗണ്ട് ചെയ്തെടുത്ത് നേരെ കൊണ്ടുവന്ന്, അതായത് നമ്മളിവിടെ പിൻ ചെയ്യുന്ന സമയത്ത് ചെരിഞ്ഞോടാ കാണാം, നമ്മുടെ ഈ ഒരു പിന്നെ സെക്യൂർ, അതായത് ഈ പ്ലീറ്റിനെ സെക്യൂർ ചെയ്ത് നമ്മൾ ഒരു പ്ലീറ്റ് വിട്ടിട്ട് ഫുൾ പ്ലീറ്റിനെ വെച്ചിട്ട് ഒരു പിൻ ചെയ്യും. ഓക്കെ, then നമ്മൾ ഇവിടെ ഷോൾഡർ ടക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി ഒരു വലിയ പിന്നാണ് എടുക്കുന്നത്, ചെറിയ പിന്നല്ല. നമ്മളിനി ഇവിടെ ബ്ലൗസിൻ്റെ ഒരു ഒരു നെക്ക് സൈഡ് നമുക്ക് പല വേർഷനിലായിരിക്കും കയറി വരുന്നത്. ചിലപ്പോൾ ഇതുപോലെ നോർമൽ വേർഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ബോട്ട് നെക്ക്, ഹൈ നെക്ക്, അല്ലെങ്കിൽ ഇവിടെ ഒരു റൗണ്ട് പാറ്റേൺ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ബ്ലൗസിന്റെ ഈ ഒരു പോർഷൻ ചിലപ്പോൾ ഇങ്ങോട്ട് കയറി എൻഡിങ്ങിലെല്ലാം എൻഡിങ് എല്ലാം കയറിയൊക്കെ വരും. ആ കയറി വരുന്ന സമയത്ത് നമ്മൾ അതിന്റെ എൻഡ് നോക്കി നമ്മൾ സാരി ടക്ക് ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇവിടെ ആയിരിക്കും സാരി ബ്ലൗസിന്റെ എൻഡ് വരുന്നത്. അവിടെ കൊണ്ടുവന്ന് നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പ്ലീറ്റ് ഇപ്പോഴേ നെക്കുമായിട്ട് ചേർന്നായിരിക്കും പോകുന്നത്. അതുമല്ല സാരി ഇങ്ങനെ ചരിഞ്ഞായിരിക്കും ബാക്കിലോട്ട് പോകുന്നത്. സോ എപ്പോഴും സാരി പല്ലു ടക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു, അതായത് സാരിയുടെ ഈ ഒരു സെൻറ്റർ പോർഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയുടെ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ കിടക്കണം. അതായത് ഫ്രണ്ട് സൈഡ് മീൻസ് ഫ്രണ്ട് നോക്കുന്ന സമയത്ത് ഈ ലെഫ്റ്റ് സൈഡ് കാണാൻ പറ്റണം, കൈക്കകത്ത് കൂടി സാരി കാണാൻ പറ്റണം. ഓക്കെ, ഒരു പ്ലീറ്റ് വിട്ടതിന് ശേഷം ബ്ലൗസിനോട് ചേർത്ത് ഹൊറിസോണ്ടലി ആണ് ഞാൻ കുത്തി കൊടുക്കുന്നത്. അതായത് ഇങ്ങനെ ചരിച്ച്, അതായത് ഒരു പ്ലീറ്റ് പോലും ഇങ്ങോട്ട് അകത്തോട്ടുള്ളൊരു പ്ലീറ്റ് പോലും പുറത്തോട്ട് വരാതിരിക്കുന്ന രീതിയിലാണ് ഞാൻ അവിടെ ചെയ്യുന്നത്. പിന്നെ അതവിടെ സെക്യൂർ ആയിട്ട് തന്നെ ഇരിക്കും. Then ഇവിടെ നിന്നുള്ള എല്ലാ പ്ലീറ്റും അലൈൻ ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ച് വെക്കുന്നേ ഉള്ളൂ. ഇവിടെ ജസ്റ്റ് ഒരേ രീതിയിൽ ഞാനിതിവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. പ്ലീറ്റിനെ അലൈൻ ചെയ്തിട്ടില്ല. തിരിഞ്ഞോ ഇങ്ങോട്ട്. മാക്സിമം ഉള്ളത് ഞാൻ അവിടെ നിന്ന് ഈ ഈ ഒരു പ്ലേറ്റ്, നമ്മുടെ ഈ ഒരു ബോഡി ടച്ച് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു പ്ലേറ്റ് മാത്രം ഞാൻ വലിച്ച് സ്ട്രെച്ച് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ പ്ലേറ്റും ഞാൻ ഒരേപോലെയാണ് കൊണ്ടുവരുന്നത്. ഈ ഒരു പ്ലേറ്റ് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഈ ഒരു പോർഷൻ നമ്മൾ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് കൊണ്ടുവരണം. ഓക്കെ, then ഇതിനെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കരുത്, നേരെ കൊണ്ടുവന്നൊരു കർവായിട്ട് ഒന്ന് ചരിച്ച് ഒരു കോർണറിലായിരിക്കണം കൊണ്ടുവരേണ്ടത്. Then ഈ സൈഡിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ സ്കേർട്ട് സ്കേർട്ടുമായിട്ട് ടൈറ്റ് ചെയ്ത് വേണം പിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. സ്കേർട്ടുമായിട്ട് ടൈറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അതായത് ആ സാരിയുടെ പ്ലീ സാരിയിൽ മാത്രമാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതവിടെ നിന്ന് വിട്ടു പോവും, ലൂസായി വരും. ഞാൻ പിന്ന് ചെയ്യുമ്പോൾ സാരിയുടെ എൻഡിലോട്ട് തന്നെ പിൻ ചെയ്ത് കൊടുക്കുക. പിന്നിൻ്റെ ഫുൾ പോർഷനും കയറുന്ന രീതിയിൽ വേണം പിൻ ചെയ്യാനായിട്ട്. പിന്നിങ്ങിൽ ലൂസൻ വരരുത്. ഈ ഒരു പോർഷൻ എപ്പോഴും ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടണം.
Then നമ്മൾ ഫ്രണ്ടിൽ പ്ലീറ്റ് എടുക്കുകയാണ്. നമ്മൾ ഇവിടം വരെ ടക്ക് ചെയ്തിട്ടുണ്ട്. ടക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ലെഫ്റ്റ് സൈഡ് വരെ, അതായത് ഇവിടം മുതൽ ഇവിടം വരെ ഉള്ളൊരു പ്ലീറ്റിങ്ങിന്റെ സെക്ഷൻ നമ്മൾ വിടുവാണ്. അല്ലെങ്കിൽ അതിനൊപ്പം പ്ലീറ്റ് എടുത്ത് പോവുക, പ്ലീറ്റ് എടുത്ത് പോയിട്ട് ഒരു രണ്ട് പ്ലീറ്റ് വിട്ടു കൊടുക്കുക. Then ഞാനിപ്പോൾ ഒരു പോയിന്റ് വിട്ടിട്ട് അവിടെ മുതൽ പ്ലീറ്റ് എടുക്കുവാണ്. പ്ലീറ്റ് എടുക്കുന്ന സമയത്ത് പ്ലീറ്റിങ് എപ്പോഴും ഒരേ മെഷർമെന്റിൽ പോകണം. ഒന്ന് വലുത് ഒന്ന് ചെറുത് അങ്ങനെ പോവരുത്. അപ്പം നമുക്ക് ഇത് കറക്റ്റായിട്ട് നമുക്കൊരു ഫുൾ പ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്ര മാത്രമാണ് ബാക്കി വരുന്നത്. ചില സമയത്ത് നമ്മൾ ഈ എക്സ്ട്രാ നിൽക്കുന്നതിനെ കൂടി നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യാൻ നോക്കും. ഈ ആഡ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ വലിഞ്ഞു വരും. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ഈ ഫ്രണ്ടിൽ വരുന്ന ആദ്യത്തെ പ്ലേറ്റ്, അപ്പൊ ഈ സാരിയിൽ അത് വന്നിട്ടില്ല, വന്നിരുന്നെങ്കിൽ ഞാൻ അത് കുറച്ചുകൂടി നന്നായിട്ട് കാണിച്ചു തന്നേനെ. ഇതിനെ ഏറ്റവും മാക്സിമം ഇതിനെ എത്രത്തോളം വലുതാക്കാൻ പറ്റുമോ അത്രത്തോളം വലുതാക്കി ഈ സാരിയിൽ ബാലൻസ് ഇല്ലാത്ത രീതിയിൽ ഫ്രണ്ടിൽ വെക്കുമ്പോൾ സൈഡിലോട്ട് വലിയാത്ത രീതിയിൽ നിങ്ങൾ ഒരൊറ്റ പ്ലേറ്റ് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് ആഡ് ഓൺ ചെയ്യാൻ പറ്റത്തി വരേണ്ടി വരത്തില്ല. ബട്ട് ഇതിൽ സെയിം പ്ലേറ്റിങ്ങിൽ തന്നെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. പിൻ ചെയ്ത് കൊടുക്കുവാണ്. നമ്മളിവിടെ ഫ്ലഫി പ്ലേറ്റ് ആയിട്ടാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ഇവിടം വരെ കൊണ്ടുവന്ന് ഇതിനെ ഇങ്ങനെ ഒന്ന് വൈഡ് ചെയ്ത് കൊടുക്കുക. ഒറ്റ പ്ലേറ്റ് ആയിട്ട് കൊടുക്കണ്ട, ഇങ്ങനെ സിംഗിൾ പ്ലേറ്റ് ആയിട്ട് കൊടുക്കാതെ ജസ്റ്റ് ഒന്ന് വൈഡ് ചെയ്ത് വൺ ബൈ വൺ ആയിട്ട് ജസ്റ്റ് ഒന്ന് വൈഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പ്ലേറ്റ് ഒന്ന് കൈവച്ച് അയൺ ചെയ്ത് വരുന്നതാണെങ്കിലും ഇവിടം വരെ ചെയ്ത് നമ്മളൊന്ന് പിൻ ചെയ്ത് കൊടുക്കുവാണ്. Then നമ്മൾ ഈ പ്ലേറ്റിനെ ആളുടെ കയ്യിൽ കൊടുത്തിട്ട് പിടിച്ചോടാം. ജസ്റ്റ് ഈ ഒരു സൈഡ് ഈ ഒരു സൈഡ് മാക്സിമം ഒന്ന് സ്ട്രെച്ച് ചെയ്ത് വലിക്കുവാണ്. ഈ വലിക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഫുള്ള് നമുക്ക് വലിഞ്ഞ് കിട്ടും. ആ കിട്ടുന്ന സമയത്ത് നമ്മൾ ഇവിടെ പ്ലീറ്റ് ചെയ്ത് അലൈൻ ചെയ്ത് കൊടുക്കുക. താഴോട്ട് വെച്ചു. ഇത് നമ്മൾ നേരെ വെച്ചിട്ട്, അതായത് ഇതിന് നേരെ നമ്മുടെ ഈ ഒരു പിന്നിങ്ങിന് നേരെ, ഇതിപ്പോ ഇങ്ങനെയായിരിക്കും നമ്മൾ കുത്തുന്നത്. ആദ്യത്തെ നമ്മുടെ ഈ ഒരു പോർഷൻ നമുക്ക് കറക്റ്റ് പ്ലേറ്റ് കിട്ടണമെങ്കിൽ ഇത് താഴ്ത്തി വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. പിടിച്ചു ഇവിടെ.
മൂന്ന് പ്ലേറ്റ്, മൂന്നേ മൂന്ന് പ്ലേറ്റ് മാത്രമേ വെച്ച് ഒറ്റ പിൻ ചെയ്യാവൂ. നമ്മൾ നേരത്തെ പിൻ ചെയ്തതിൻ്റെ അടുത്ത് തന്നെ പിൻ ചെയ്ത് കൊടുത്താൽ ലോക്കാവും, അവിടെ ടൈറ്റ് ആയിക്കോളും. ഓക്കെ, ഈ ഒരുപാട് പ്ലീറ്റിങ് ചേർത്ത് ഒറ്റ പിന്ന് ചെയ്യരുത്. ഒരു മൂന്ന് പിന്ന് വെച്ചിട്ട് ഒറ്റ പ്ലീറ്റ് ചെയ്യുക. Then ഇതിനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊക്കി കൊടുക്കുക. ആ സൈഡ് വലിച്ചിട്ട് തന്നെ പൊക്കി കൊടുക്കണം. ഈ പൊക്കി കൊടുക്കുന്ന സമയത്ത് ഈ ഒരു സൈഡ്, ഈ എൻഡ് പോർഷൻ എപ്പോഴും ഈ ഒരു പോർഷൻ, അതായത് ഈ ബാക്കിൽ നിന്ന് വരുന്നത് വി പോലെ തന്നെ വരിക. ഇവിടെ ഇതിങ്ങനെ തട്ടി തന്നെ നിൽക്കണം. ഇവിടെ നിന്ന് ഇത് പൊങ്ങിപ്പോകരുത്. കാരണം ഇവിടെ പിന്നെ നമ്മൾ പ്ലീറ്റ് കയറ്റുന്നതിനനുസരിച്ച് ഇവിടെ ഇങ്ങനെ പൊങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇത് ഇത് പൊങ്ങിപ്പോകരുത് ഒരിക്കലും. ഇത് എപ്പോഴും വി പോലെ വന്ന് കാലിൽ തട്ടി തന്നെ നിൽക്കണം. ടൈറ്റ് ചെയ്തൊന്ന് വലിച്ചു പിടിച്ചു. രണ്ട് പ്ലേറ്റും കൂടെ എടുത്തിട്ട് അവിടെ ജസ്റ്റ് ഒന്നും കൂടി ഞാൻ പിൻ ചെയ്ത് കൊടുക്കുവാണ്. ഓക്കെ, then ഞാനിവിടെ നമ്മുടെ സെന്റർ, അതായത് ഫേസിന്റെ ഏറ്റവും താഴെ നേരെ ആയിരിക്കണം നമ്മളിത് ടക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ടക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ രണ്ട് പോയിന്റും, അതായത് ഈ സ്റ്റാർട്ടിങ്ങും ഈ ഒരു പോയിന്റും കറക്റ്റായിട്ട് അത് പ്ലീറ്റ് ഒരേപോലെ ഇവിടെ ഇങ്ങനെ പ്ലീറ്റ് ഒരേപോലെ നിർത്തിക്കൊണ്ട് വേണം ടക്ക് ചെയ്യാനായിട്ട്. ജസ്റ്റ് സ്ട്രെയിറ്റ് ചെയ്ത് തന്നെ അത് ടക്ക് ചെയ്യുക. ടൈറ്റ് അല്ലേ? പാവാട ലൂസാണോ? ഈ പ്ലീറ്റും ഈ പ്ലീറ്റും കൂടി ചേർത്തിട്ട് നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഒരൊറ്റ പ്ലീറ്റ് ആയിട്ട് ഇവിടെ പിൻ ചെയ്തിട്ടുണ്ട്. Then നമ്മുടെ ഈ ഒരു സൈഡിൽ നിന്ന് എക്സ്ട്രാ വന്നിട്ടുള്ള ഈ ഒരു പോയിന്റ്, ഇത്ര പോയിന്റിനെ നമ്മൾ നേരെ ഈ സാരി നമ്മൾ നേരെ കൊണ്ടുവന്ന് ഇവിടെ നിന്നുള്ള എക്സ്ട്രാസ് ഫുള്ള് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കൊണ്ടുവരണം. സ്ട്രെയിറ്റ് കൊണ്ടുവന്ന് ബാക്ക് സൈഡിൽ കൊണ്ടുവന്ന് ഒരു പ്ലീറ്റ് പോലെ കൊണ്ടുവന്നിട്ട് അതിനെ അകത്തോട്ട് ടക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, then നമ്മുടെ ഫ്രണ്ട് പ്ലീറ്റ് ഓരോന്നായിട്ട്, ഇതിപ്പോൾ ഞാൻ അയൺ ചെയ്ത് ഒതുക്കുന്ന സാരിയല്ല, ജസ്റ്റ് ഫ്ലഫി ആയിട്ടാണ് ഇടുന്നത് പ്ലീറ്റ്. സോ അതുകൊണ്ട് തന്നെ പ്ലീറ്റിനെ വൺ ബൈ വൺ ഞാനൊന്ന് വിരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഫ്രണ്ട് പ്ലീറ്റിങ് അലൈൻ ചെയ്ത് കൊടുക്കണം. എവിടം വരെയാണോ നമ്മൾ പ്ലീറ്റിംഗ് ചെയ്യേണ്ടത്, അതായത് എപ്പോഴും നമ്മുടെ ഈ ഒരു പ്ലീറ്റിംഗ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലീറ്റ് എപ്പോഴും ഇങ്ങനെ പോകണം. ഇങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ നമ്മളെ ബ്ലൗസിന്റെ ആണെങ്കിലും സാരിയുടെ ആണെങ്കിലും ആ ഒരു ഭംഗി അങ്ങ് പോകും, ഇങ്ങനെ നെക്ക് സൈഡ് കയറി പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു പോയിന്റിലായിരിക്കണം വരേണ്ടത്. ഈ ഒരു പോയിന്റിങ്ങിൽ സ്റ്റാർട്ടിങ് വരിക. അതിനെ സ്റ്റാർട്ടിങ് സ്റ്റാർട്ട് ചെയ്ത് നിർത്തി കൊടുത്ത് അത് കഴിഞ്ഞിട്ടുള്ളത് പ്ലീറ്റ് അലൈൻ ചെയ്ത് കൊടുക്കുക. എത്രത്തോളം പ്ലീറ്റ് ഉണ്ടോ അത്രത്തോളം പ്ലീറ്റിനെ അലൈൻ ചെയ്ത് കൊടുക്കണം.
മാക്സിമം നമുക്ക് എത്രയാണോ അലൈൻമെന്റ്, അതായത് ഈ ഒരു പോർഷൻ ഇതിനപ്പുറത്തേക്ക് പിന്നെ കവർ ചെയ്ത് ഇങ്ങനെ പോകരുത്. മാക്സിമം ഈ രീതിയിൽ കവർ ചെയ്യുക. Then നമ്മൾ ബാക്കിൽ ഹോൾഡ് ചെയ്തിട്ടുള്ള പിന്ന് നമ്മൾ റിലീസ് ചെയ്യണം. റിലീസ് ചെയ്തിട്ട് ജസ്റ്റ് ഇവിടം വരെ കൊണ്ടുവന്ന് ഈ ഒരു പ്ലേറ്റിനെ ജസ്റ്റ് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് ഷഫിൾ ചെയ്ത് കൊടുക്കുക. ഈ ഷഫിൾ ചെയ്യുന്ന സമയത്ത് ബാക്കിലുള്ള എല്ലാ പ്ലേറ്റ്സും നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. അതിനുശേഷം നമ്മളതിനെ അതിനെ നേരത്തെ കുത്തി പിൻ ചെയ്തതുപോലെ പിൻ ചെയ്യുവാണ്. ഓക്കെ, ബാക്ക് സൈഡ് അവിടുത്തെ ഫ്രണ്ട് പ്ലേറ്റിനെ പോലെ ഓരോ പ്ലേറ്റിനെ എടുത്ത് നമ്മൾ ഇവിടുത്തെ ഒരു മൂന്ന് പ്ലേറ്റിനെ ചേർത്തിട്ട്, ചിലര് ഇവിടെ ഇങ്ങനെ വൈഡ് ആവാതെ, അത് ഓപ്ഷണൽ ആണ്, ഓരോരുത്തർക്കും ഓരോ മെത്തേഡ് യൂസ് ചെയ്തായിരിക്കും ഓരോരുത്തർ യൂസ് ചെയ്ത് സാരി ഡ്രേപ്പ് ചെയ്യുന്നത്. ഇവിടുത്തെ എല്ലാ പ്ലീറ്റും കൂടി ചേർത്തിട്ട് ഇവിടെ ഒരു പിൻ ചെയ്യുന്നവരുണ്ട്. ചെയ്യുമ്പോൾ ഒരു പ്ലേറ്റ് മേളിലത്തെ പ്ലേറ്റ് റിലീസ് ചെയ്തിട്ട് നേരത്തെ ടക്ക് ചെയ്തതുപോലെ തന്നെ ജസ്റ്റ് അവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ കറക്റ്റായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പോയിന്റ് ആയിട്ട് നിൽക്കും. Then ഈ ഒരു പ്ലീറ്റ് മൂവ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മൂന്ന് പ്ലീറ്റ് വിട്ടിട്ട് മൂന്ന് പ്ലീറ്റും ജോയിൻ ആവുന്ന രീതിയിൽ താഴോട്ട് ഒരു പ്ലീറ്റ് പിൻ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പോയിന്റ് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്ലൗസിൻ്റെ അകത്തൂടി തന്നെ ഈ ഒരു പോയിന്റും പിൻ ചെയ്ത് കൊടുക്കുക. Then ഈ ഫ്രണ്ടിലെ പോർഷൻസ് ഒന്നും മൂവ് ആവത്തില്ല. ഓക്കെ, ജസ്റ്റ് ഒന്ന് കറങ്ങി കാണിച്ചു. നിങ്ങൾക്ക് ഈ ഒരു സൈഡിലെ പ്ലീറ്റിങ് ചില കട്ടിയുള്ള സാരീസിലൊന്നും നമുക്ക് ഇരിക്കത്തില്ല. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ പിൻ ചെയ്ത് പോവാം. അതായത് ഇതുപോലെ അടിയിൽ നിന്ന് വേണമെങ്കിൽ ഇവിടെ നിന്ന് എടുത്തിട്ട് ജസ്റ്റ് കുഞ്ഞു കുഞ്ഞു മറ്റേ ഗോൾഡൻ പിൻസ് വെച്ചിട്ട് വേണമെങ്കിലും പിൻ ചെയ്യാം. അപ്പം ഇതിവിടെ ഇങ്ങനെ ഫില്ലായിട്ടിരിക്കും. പിന്നെ then അടിയിലോട്ട് വരുന്ന പ്ലീറ്റിങ്ങിന് ഇവിടെ വേണമെങ്കിലും നമുക്ക് അടിയിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ പിൻ ചെയ്ത് പോവാം.
ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് പിൻ ചെയ്യാം. പക്ഷെ നടക്കുന്ന സമയത്ത് അലൈൻമെന്റിൽ ചെറിയ വ്യത്യാസം വരും. അതുകൊണ്ട് നോർമലി ഉള്ള കേസസിനൊന്നും അങ്ങനെ പിൻ ചെയ്യേണ്ടി വരത്തില്ല. ബ്രൈഡ്സിനൊക്കെ ആണെങ്കിൽ മാത്രമേ അങ്ങനെ പിന്നിങ് വേണ്ടി വരത്തുള്ളൂ.